നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സമ്പൂർണ്ണ വർഷഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ചിങ്ങമാസം ഒന്ന് മുതലുള്ളതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര വിശകലനമാണ് അവതരിപ്പിക്കുന്നത്. ലഭ്യമായ ജ്യോതിഷ വിവരങ്ങളെയും ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളെയും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ളതാണിത്. ഓരോ വ്യക്തിക്കും അവരുടെ സ്വഭാവ സവിശേഷതകൾക്കനുസരിച്ച് ഈ വർഷത്തെ ഫലങ്ങളെ എങ്ങനെ സമീപിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണമാണ്. ഈ വർഷം കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ആദ്യ പകുതിയിൽ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് വർഷാവസാനത്തോടെ വലിയ നേട്ടങ്ങളാണ് ലഭിക്കാനുള്ള ഇട. പൊതുവെ പണം ലാഭിക്കാൻ താല്പര്യമില്ലാത്തവരായതിനാൽ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കി സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുമായും കുടുംബാംഗങ്ങളുമായും ആശയവിനിമയത്തിലെ പിഴവുകളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ദാമ്പത്യത്തിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും അതിനാൽ സമതുലിതാവസ്ഥ നിലനിർത്തുന്നത് പ്രധാനമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥാനം കാരണം അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ വാഹനം ഓടിക്കുമ്പോഴും ആരോഗ്യകാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ വർഷം നിങ്ങളുടെ സർഗാത്മക കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാനൊക്കെയുള്ള ഇടയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങളും തൊഴിൽപരമായ വളർച്ചയ്ക്കും വഴി തുറക്കുന്നതാണ്. വിശദമായി നമുക്ക് കാണാം അതൊക്കെ. പുണർതം നക്ഷത്രത്തിൻ്റെ അധിപനായ വ്യാഴത്തിൻ്റെയും നക്ഷത്രവുമായി ബന്ധപ്പെട്ട ശ്രീരാമൻ്റെയും അനുഗ്രഹം തേടുന്നത് വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നതും ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ദോഷശാന്തിക്ക് ഉത്തമ മാർഗങ്ങളായി കാണുന്നുണ്ട്. പുണർതം നക്ഷത്രത്തിൻ്റെ ജ്യോതിഷപരവും പൗരാണികപരവുമായ പ്രാധാന്യം മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലങ്ങളെ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സഹായിക്കും. പുണർതം നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും യുക്തിയുക്തരും സത്യസന്ധരുമാണ്. നിയമവിരുദ്ധവും അധാർമികവുമായ കാര്യങ്ങളിൽ നിന്നിവർ കണിശമായി വിട്ടുനിൽക്കുന്നവരാണ്. ഇവരുടെ നിഷ്കളങ്കതയും സുതാര്യതയും മറ്റുള്ളവർക്കിടയിൽ ഇവരെ സർവപ്രിയരാക്കുന്നു. കൂടാതെ ദരിദ്രരെയും ആവശ്യക്കാരെയും സഹായിക്കാൻ എപ്പോഴും സന്നദ്ധരായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വന്തം കഴിവുകളിലും കഠിനാധ്വാനത്തിലും പൂർണ്ണ വിശ്വാസമുള്ളവരുമാണ്. ഒരു അമ്പെയ്ത്തുകാരനെ പോലെ ഏകാഗ്രതയോടെ ഏത് പ്രശ്നങ്ങളെയും നേരിടാനും വിജയിക്കാനും ഇവർക്ക് കഴിയുന്നതുമാണ്. എത്ര തവണ പരാജയം നേരിട്ടാലും ഇവർ പരിശ്രമം ഉപേക്ഷിക്കാറില്ല. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും വളരെയധികം ബഹുമാനിക്കുന്ന പ്രകൃതക്കാരാണ് ഇവർ. പുണർതം നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴനാണ്, അതായത് ഗുരുവാണ്. വ്യാഴത്തിൻ്റെ സ്വാധീനം കാരണം ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യ സ്വഭാവമുള്ളവരുമായിരിക്കും. കാര്യങ്ങൾ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുന്ന പ്രകൃതക്കാരാണ് കൂടുതൽ പേരും. മിഥുനം, കർക്കിടകം എന്നീ രാശികളിലാണ് പുണർതം നക്ഷത്രം വരുന്നത്. ഈ രാശിയുടെ വ്യത്യാസം കാരണം ഇവരുടെ സ്വഭാവത്തിലും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം.
പൗരാണികമായി നോക്കുമ്പോൾ പുണർതം നക്ഷത്രം പുരുഷോത്തമനായ ശ്രീരാമൻ്റെ ജന്മനക്ഷത്രമായി അറിയപ്പെടുന്നു. ഈ ബന്ധം കാരണം പുണർതം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ അവരുടെ വാക്കുകൾക്ക് വലിയ ശക്തി ഉണ്ടാകാറുണ്ട്. അറം പറ്റുക എന്നാണ് അതിനെ പറയുന്നത്. ഇതിവരുടെ സംസാരത്തിനിടയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങൾ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ശനിയുടെ സ്വാധീനമാണ്. വർഷം മുഴുവൻ ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ ഗ്രഹസ്ഥാനം ജീവിതത്തിൽ ഗൗരവവും അച്ചടക്കവും കഠിനാധ്വാനവും ആവശ്യമായ ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. പുണർതം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ യുക്തിപൂർവമായ പ്രകൃതവും കാര്യങ്ങൾ സാവധാനത്തിൽ പൂർണ്ണതയോടെ ചെയ്യുന്ന ശീലവും ഈ സമയത്ത് കൂടുതൽ ഗുണം ചെയ്യും. വേഗത കുറച്ച് ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നത് വലിയ നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. പിന്നെയുള്ളത് വ്യാഴത്തിൻ്റെ സ്വാധീനമാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അധിപനായ വ്യാഴത്തിൻ്റെ സഞ്ചാരം ഈ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. വർഷാവസാനത്തോടെ ഡിസംബർ പതിമൂന്നിന് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. ഈ മാറ്റം നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും നേതൃശൈലിയെയും പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇത് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നടത്തിയ കഠിനാധ്വാനത്തെ വിലയിരുത്താനും ഭാവിയിലേക്കുള്ള പുതിയ പദ്ധതികൾ രൂപപ്പെടുത്താനും സഹായിക്കുന്ന ഒരു ഉൾവലിഞ്ഞ ചിന്താ പ്രക്രിയയ്ക്ക് അവസരം നൽകും. പിന്നെ വരുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനമാണ്. രാഹു സ്വന്തം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് സർഗാത്മകതയും തൊഴിലിനോടുള്ള അഭിനിവേശവും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിലൂടെ പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാം. അതേസമയം കേതുവിൻ്റെ എട്ടാം ഭാവത്തിലെ സ്ഥാനം കാരണം അപ്രതീക്ഷിത പ്രശ്നങ്ങളോ അപകടങ്ങളോ ഉണ്ടാകാം. ഈ ഗ്രഹസ്ഥാനം ഒരു വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നുണ്ട്. ഒരു വശത്ത് രാഹു നിങ്ങളുടെ ആവേശത്തെയും വളർച്ചയെയും ഉത്തേജിപ്പിക്കുമ്പോൾ മറുവശത്ത് കേതു അച്ചടക്കവും വിനയവും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഓരോ കാര്യത്തിലും അതീവ ശ്രദ്ധയും ആത്മപരിശോധനയും ആവശ്യപ്പെടുന്ന ഒരു വർഷമായിരിക്കും. രാഹുവും കേതുവും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള പ്രാധാന്യം വിശദമാക്കുന്നൊരു വീഡിയോ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണർതം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഒരു സുപ്രധാന വഴിത്തിരിവായി മാറും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനവും അച്ചടക്കവും വർഷാവസാനത്തോടെ വലിയ നേട്ടങ്ങളായി തിരികെ വരും. പ്രത്യേകിച്ച് അധ്യാപനം, എഴുത്ത്, നിയമം, ഓഡിറ്റിംഗ്, കല, സാഹിത്യം, മതം, സൈക്കോളജി തുടങ്ങിയ സർഗാത്മകവും മാനസികവുമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങളിലൂടെയും നിങ്ങളുടെ പരിശ്രമത്തിലൂടെയും തൊഴിൽപരമായി വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പണം ലാഭിക്കുന്നത് നിങ്ങളുടെ സ്വഭാവമാണെങ്കിലും ഈ വർഷം സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് വളരെ നിർണായകമാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും സാമ്പത്തികമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പുലർത്തുകയും ചെയ്താൽ വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കി നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
കുടുംബ ബന്ധങ്ങളിൽ മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്ന സ്വഭാവം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കാണാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് സൂചനകളും പറയുന്നുണ്ട്. അതിനാൽ ജീവിത പങ്കാളിയുമായി നല്ല സമതുലിതാവസ്ഥ നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്. അതായത് പരസ്പര ബഹുമാനത്തോടെ ജീവിക്കുന്നത് ഉത്തമമായിരിക്കും. പങ്കാളിക്ക് മാനസികമോ ശാരീരികമോ ആയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അവർക്ക് മികച്ച കഴിവുകളും ഹൃദയകാരിയായ വ്യക്തിത്വവും ഉണ്ടായിരിക്കും. ആശയവിനിമയത്തിലെ പിഴവുകൾ ഒഴിവാക്കാനും കുടുംബത്തിൽ ഐക്യം നിലനിർത്താനും ശ്രദ്ധിക്കുക. വർഷാവസാനത്തോടെ പുതിയ ബന്ധങ്ങൾ തുടങ്ങാനോ കുടുംബം വികസിപ്പിക്കാനോ ഉള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഈ വർഷം അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. കേതുവിൻ്റെ എട്ടാം ഭാവത്തിലെ സ്ഥാനം കാരണം അപ്രതീക്ഷിതമായ അപകടങ്ങളൊക്കെ ഉണ്ടാകാം. ആയതിനാൽ വാഹനം ഓടിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴോ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഹൃദയ സംബന്ധമായ അല്ലെങ്കിൽ നാഡീ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഈ വർഷം ചികിത്സയിൽ പുരോഗതിയും രോഗശാന്തിയും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലെ ഈ മുന്നറിയിപ്പുകൾ ഒരു മുൻകരുതലെന്ന നിലയിൽ കാണുകയും ശരിയായ ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുന്നത് ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ വർഷം അച്ചടക്കവും ക്ഷമയും നിർണായകമാണ്. പുണർത നക്ഷത്രത്തിൽ ഉപനയന മുഹൂർത്തവും വളരെ ശുഭകരമായി കണക്കാക്കുന്നു. ഉപനയനം ഒരു വ്യക്തിയുടെ രണ്ടാം ജനനമായി കണക്കാക്കുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വിദ്യാഭ്യാസപരവും ആത്മീയപരവുമായ ഒരു പുതിയ തുടക്കത്തിൻ്റെ വർഷമായി കണക്കാക്കാവുന്നതാണ്. അച്ചടക്കത്തോടെയുള്ള സമീപനവും വിദ്യാഭ്യാസപരമായ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കാവുന്നതാണ്. ഇത് ബ്രഹ്മചര്യം, അറിവ്, ധർമ്മം എന്നിവയുടെ പാതയിലേക്കുള്ള പ്രവേശനത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാധ്യതയുള്ള ദോഷങ്ങളെ ലഘൂകരിക്കാനും ശുഭകരമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കാര്യങ്ങളാണ് ആത്മീയ പരിഹാരങ്ങൾ നോക്കുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ അധിപനായ വ്യാഴം ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഐശ്വര്യത്തിനും ദോഷശാന്തിക്കും വേണ്ടി ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് ഉചിതമാണ്. പുണർതം നക്ഷത്രം ശ്രീരാമനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശ്രീരാമ പ്രതിഷ്ഠയോടുകൂടിയ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ നെയ്വിളക്ക്, വെറ്റിലമാല എന്നിവ സമർപ്പിക്കുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടാൻ ഈ വർഷം അനുയോജ്യ സമയവുമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനം അപകട സാധ്യതകൾ കൂട്ടാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യമായ സാഹസികത ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഈ വർഷം വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും ക്ഷമയും അച്ചടക്കവും ആത്മവിശ്വാസവും കൈമുതലാക്കി മുന്നോട്ട് പോയാൽ അവയെ അതിജീവിച്ച് വിജയം നേടാൻ കഴിയുന്നത് സുനിശ്ചിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷം പുണർതം നക്ഷത്രക്കാർക്ക് ആത്മീയവും തൊഴിൽപരവുമായ വളർച്ചയുടെ ഒരു പുതിയ വഴി തുറക്കുന്നുണ്ട്. ഇത് കേവലം ഭാഗ്യത്തെ മാത്രം ആശ്രയിച്ചുള്ളൊരു വർഷമല്ല.
മറിച്ച് അച്ചടക്കത്തോടെയുള്ള കഠിനാധ്വാനവും വ്യക്തിപരവുമായ ശ്രദ്ധയും ആവശ്യമായ ഒരു സമയവും കൂടിയാണ്. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ സ്വതസിദ്ധമായ ഗുണങ്ങളായ സത്യസന്ധത, ക്ഷമ, യുക്തിബോധം എന്നിവ ഈ വർഷത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ശരിയായ ആത്മീയ മാർഗങ്ങളും വ്യക്തിപരമായ ശ്രദ്ധയും നൽകിയാൽ ഈ വർഷം ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു വർഷമായി മാറട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് നേരുന്നു.